എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമുക്കിവിടെ സുഖം തന്നെയാണ്, അൽഹംദുലില്ലാ. അപ്പോൾ ഇതാ രാവിലെ ഞാൻ തീയൊക്കെ കത്തിക്കാൻ വേണ്ടിയിട്ട് ഇന്നിപ്പോൾ നന്നായിട്ട് പൊടി പിടിച്ചിട്ടുണ്ട് കേട്ടോ. തിണ്ടുമേലൊക്കെ ആ വെണ്ണീർ നന്നായിട്ട് ചില വിറക് കത്തിക്കുമ്പോൾ നന്നായിട്ട് വെണ്ണീരുണ്ടാവുമല്ലോ. അപ്പോൾ ആ വെണ്ണീർ മുഴുവനായിട്ട് ചുമരുമലും ആ സൈഡിലൊക്കെ പിടിച്ചപ്പോൾ ഞാൻ ആ ചട്ടിയൊക്കെ മാറ്റി അവിടുന്ന് വെണ്ണീറൊക്കെ വാരിയതിന് ശേഷം പിന്നെ നന്നായിട്ടൊന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് പിന്നെ ചട്ടികളൊക്കെ കഴുകിയിട്ടാണ് കേട്ടോ പിന്നെ അങ്ങോട്ട് വെക്കുന്നത്. എന്തായാലും പിറ്റേന്ന് വെണ്ണീർ അതിൻ്റെ മേളിൽ കൂടെ പാറും. എന്നാലും 2-3 ദിവസം കൂടുമ്പോൾ ചട്ടികളൊക്കെ വീണ് നമുക്ക് കറിക്കൊക്കെ എടുക്കാത്ത ചട്ടികളുണ്ടാവുമല്ലോ, ദിവസം എടുക്കാത്ത, അതൊക്കെ ഒന്ന് കഴുകിയിട്ട് പിന്നെ വീണ്ടും വീണ്ടും കഴുകി വെച്ചാൽ നല്ലതാണല്ലോ. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് പൊടി കയറി പിടിക്കൂല. ഇനിയിപ്പോൾ ഇതാ തീയൊക്കെ കത്തിച്ചിട്ട് ഞാനിനി ചോറിന് വെള്ളം വെക്കാനായിട്ട് നിൽക്കുകയാണ്. ഓലക്കൊടി കത്തിച്ചിട്ട് വെക്കുകയാണെങ്കിൽ കടലാസൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തീ കത്തിക്കിട്ടും. പിന്നെ വിറക് കൊള്ളിയിൽ മണ്ണെണ്ണ ആക്കിയതിന് ശേഷമാണ് കേട്ടോ വിളക്കുമേൽ കത്തുമ്പോൾ പെട്ടെന്ന് കത്തിപ്പിടിക്കുന്നത്. അങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, പെട്ടെന്ന് തീ വിറക് കൊള്ളിയിൽ കത്തിപ്പിടിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ അത്. അങ്ങനെ ഇതാ ചോറിനൊക്കെ വെള്ളം വെച്ചിട്ട് അപ്പോൾ തീ നന്നായിട്ട് കത്തിച്ച് കൊടുത്തിട്ട് വെള്ളം വേഗം തിളക്കുന്നതിന് മുന്നേ നമുക്ക് ചായ കുടിക്കാനായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഇന്നിപ്പോൾ പുട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്, റവപ്പുട്ടാണ് കേട്ടോ ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ റവപ്പുട്ടാണ് എല്ലാവർക്കും അധികം ഇഷ്ടം. പുട്ടിൻ്റെ കൂട്ടത്തിൽ റവപ്പുട്ട് നല്ല തേങ്ങ ഇട്ടാൽ നല്ലതാന്ന് പറഞ്ഞിട്ട് റവപ്പുട്ടാണ് ഉണ്ടാക്കി. പഴം ഉണ്ടായിരുന്നു, ചെറുപഴം ഉണ്ടായിരുന്നു. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ചോറിന് വെള്ളമൊക്കെ തിളച്ച് വന്നപ്പോൾ വേഗം തന്നെ അരി ഇട്ട് കഴുകിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇന്നിപ്പോൾ നല്ല വേവുള്ള അരിയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് സമയം എന്തായാലും പിടിക്കും. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ അരി അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ അതവിടെ കിടന്ന് വെന്തോളുമല്ലോ. റേഷൻ അരിയാണെങ്കിൽ പിന്നെ നമ്മൾ നോക്കിക്കൊണ്ടേയിരിക്കണം, പെട്ടെന്ന് വേവ് ചെയ്യും. വേവ് ഏറിയാലും പറ്റില്ലല്ലോ. അപ്പം അങ്ങനെ തീയൊക്കെ കത്തിച്ച് അരിയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം അങ്ങനെ കത്തിക്കട്ടെ. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് വെന്തോന്ന് നോക്കുന്നുണ്ട്. എന്തായാലും വേവേറില്ല, അതൊരു അന്നൊന്നും പേടിക്കണ്ടല്ലോ, വേവേറുന്നുള്ള പേടിയൊന്നും വേണ്ട. അപ്പോൾ ഇനി കുറച്ചും കൂടി വേവാനുണ്ട്. അപ്പോൾ ഇനി തീയൊന്ന് കുറച്ചൊന്ന് പിരിച്ച് വെച്ചാൽ മതി, ആ കണലിൽ കിടന്നിട്ട് അങ്ങനെ ഇതായിക്കോളും. പിന്നെ ചോറൊക്കെ വെന്തതിന് ശേഷം ഇതാ ഞാൻ ചോറൊന്ന് ഊറ്റിയെടുക്കുന്നുണ്ട്. ഇന്നിപ്പോൾ കുമ്പളങ്ങ മോരുകറി ഉണ്ടാക്കാനാണ് വിചാരിക്കുന്നത്. അങ്ങനെ കുമ്പളങ്ങ കഴുകി അതിലേക്ക് അരക്കപ്പ് വെള്ളം പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചമുളകും കൂടി കീറിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് വേവിച്ചെടുക്കാം, നമ്മൾ സാധാരണ കുമ്പളങ്ങ കറി വെക്കുന്ന പോലെ. പിന്നെ ഇതിലേക്ക് തേങ്ങയും ചെറിയ ജീരകവും അതുപോലെ തന്നെ നുള്ള മഞ്ഞൾപ്പൊടിയും കൂടി നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം പിന്നെ നന്നായിട്ട് അരഞ്ഞ് വരുന്ന ആ സമയത്ത് തൈരും കൂടി ചേർത്തിട്ട് ഒന്ന് പൾസ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇപ്പം ഇന്ന് മത്തിയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാൻ പൊരിച്ചെടുക്കാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അങ്ങനെ കുമ്പളങ്ങയൊക്കെ വെന്തിട്ടുണ്ട്. ഇനി അരപ്പ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അരപ്പ് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ നല്ലതുപോലെ ഒന്നും തിളപ്പിക്കേണ്ട ആവശ്യമില്ല. തൈരും കൂടി ചേർത്തിട്ടാണ് ഞാൻ അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ആ തിള വരുന്ന സമയം വരെ. കുമിള ഇങ്ങനെ പൊന്തുന്ന സമയത്ത് നമ്മൾ അടുപ്പിൽ നിന്ന് എടുത്ത് മാറ്റണം. എന്നാലാണ് നമ്മുടെ ഈ ഒരു മോര് കറി നല്ല കട്ടിക്കായിട്ട് കിട്ടുള്ളൂ. അങ്ങനെ മോര് കറിയിലേക്ക് വറവിട്ടൊഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് പിന്നെ കടുകും കുറച്ച് ഉലുവയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. ഉലുവയും വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് കറിയിലേക്ക് ഒഴിച്ചിട്ട് പെട്ടെന്ന് തന്നെ മൂടി വെക്കുക കേട്ടോ. മൂടി വെക്കുകയാണെങ്കിൽ ആ ഒരു സ്മെല്ലൊന്നും പുറത്ത് പോവാതെ ആ കറിയിൽ തന്നെ നിൽക്കുമ്പോൾ നല്ലൊരു മണമൊക്കെ ഉണ്ടാവും നമ്മുടെ കറിക്ക്. ഇനിയിപ്പോൾ മീനൊന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. മീനിപ്പോൾ കറി വെക്കാനൊന്നും നിൽക്കുന്നില്ല. ഇന്നിപ്പോൾ നേരം വൈകിട്ടൊന്നുമില്ല കേട്ടോ. രാവിലെ ഒക്കെ നേരത്തെ തന്നെ ചോറും കറിയൊക്കെ ആയിട്ടുണ്ട്. 12 മണിയായപ്പോഴേക്കും ചോറും കറിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ചില ദിവസങ്ങളിൽ കറിക്ക് കൊണ്ടുവരാൻ വരുന്ന നേരം വൈകുന്ന സമയത്താണ്. വീട്ടിലെന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ കറി വെച്ച് ഉണ്ടാക്കും. പരിപ്പോ തക്കാളിയൊക്കെ ഉണ്ടെങ്കിൽ. പിന്നെ മീൻ കൊണ്ടുവരുന്ന ദിവസം അതിനായിട്ട് കാത്തിരിക്കും കേട്ടോ. പിന്നെ മെഴുക്ക് പുരട്ടിയും പയർ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചോറൊക്കെ കഴിക്കാനായിട്ട് പിന്നെ ഇരിക്കുകയാണ്. കുറച്ച് ചട്ടിയും കൂടി കഴുകാണ്ടായിരുന്നു. മീനൊക്കെ മസാല വെച്ചാൽ അത് കഴുകി വെച്ച് ആ ചട്ടി തന്നെയാണ് കേട്ടോ ചോറ്. പിന്നെ ഇങ്ങനെ തിന്നാനൊരു പൂതി, വെറുതെ ഒന്ന് ഇങ്ങനെ തിന്നാന്ന് വിചാരിക്കും കേട്ടോ. നല്ല രസമല്ല. അങ്ങനെ ചോറൊക്കെ തിന്നാനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ ഇതൊക്കെയാണ്. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് വന്ന് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടും കമൻറ്റും ഒക്കെ നമുക്ക് ഒരുപാട് സന്തോഷം തരുന്നതാണ്. നിങ്ങൾ വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്കത് നല്ലൊരു സന്തോഷം തന്നെയാണ് കേട്ടോ. അപ്പോൾ വീണ്ടും നമുക്ക് നാളെ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം കേട്ടോ.